Indian Atheist Publishers presents Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം എട്ട് അധ്യായങ്ങളും അഞ്ച് അനുബന്ധങ്ങളും ഉൾപ്പെടെ പതിമൂന്ന് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അനുബന്ധം മൂന്ന്, പൊന്നമ്പലമേട് മാർച്ച്. ശബരിമല ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ എന്ന ഇടമറുകിന്റെ പുസ്തകത്തിന്റെ അച്ചടി പതിപ്പിൽ അനുബന്ധം മൂന്ന് മുതൽ ഏഴ് വരെയുള്ളത് ഈ ഓഡിയോ ബുക്കിൽ ഒറ്റ അനുബന്ധമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് പൊന്നമ്പലമേട് മാർച്ചിനെ കുറിച്ചാണ്. കേരളത്തെ പിടിച്ചുകുലുക്കിയ സത്യപ്രചാര ജാഥ.
മകരജ്യോതിസ് ദേവസ്വം ബോർഡിനുവേണ്ടി സർക്കാരിന്റെ ഒത്താശയോടെ നടത്തുന്ന കർപ്പൂരം കത്തിക്കലാണെന്ന് കേരള സർക്കാർ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യുക്തിവാദി സംഘം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് ഡിസംബറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരിയിലുമായി ഒരു സത്യപ്രചാര ജാഥ സംഘടിപ്പിച്ചു. പതിനായിരം പേരടങ്ങുന്ന ഒരു സംഘം പൊന്നമ്പലമേട്ടിലേക്ക് മകരവിളക്ക് ദിവസം മാർച്ച് ചെയ്യുക എന്നതായിരുന്നു പ്രഖ്യാപിത പരിപാടി. കേരളത്തിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ പ്രമുഖ ദിനപത്രങ്ങളിലും പൊന്നമ്പലമേട് മാർച്ച് ചർച്ചാവിഷയമായതോടെ അന്നത്തെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ദേവസ്വം ബോർഡ് ഭാരവാഹികൾ തുടങ്ങിയവരൊക്കെ ജാഥയ്ക്കെതിരായി പ്രസ്താവനകളുമായി രംഗത്തെത്തി. കേരള കൗമുദി ഉൾപ്പെടെയുള്ള ചില ദിനപത്രങ്ങൾ ജാഥയെപ്പറ്റി എഡിറ്റോറിയലും പ്രസിദ്ധീകരിച്ചു. റേഡിയോ, പത്രങ്ങൾ തുടങ്ങിയവയിൽ മകരജ്യോതി തട്ടിപ്പിനെതിരായ മാർച്ച് ആഴ്ചകളോളം സജീവ ചർച്ചയ്ക്ക് വിഷയമായി. പൊന്നമ്പലമേട് മാർച്ചിന് പശ്ചാത്തലമായി സനൽ ഇടമറുകിന്റെ നേതൃത്വത്തിൽ നടന്ന സത്യപ്രചാര ജാഥയെപ്പറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ലക്കം തേരാളിയിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ചുവടെ കൊടുക്കുന്നു. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് ജാഥയിൽ പങ്കെടുത്ത സരിത് കുമാറാണ്. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ തന്നെ നമുക്കത് കേൾക്കാം.
മകരവിളക്ക് ദിവസം ശബരിമലയിൽ നോക്കുമ്പോൾ കാണുന്ന ജ്യോതിസ് ദേവസ്വം ബോർഡുകാർ കൊളുത്തുന്ന കർപ്പൂര ദീപമാണെന്ന് തെളിയിക്കപ്പെട്ട സാഹചര്യത്തിൽ കേരള സർക്കാർ അത് അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യുക്തിവാദി സംഘം നടത്തിയ സത്യപ്രചാര ജാഥയ്ക്ക് കേരളത്തിലങ്ങോളം ഇങ്ങോളം ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്. അക്ഷരാർത്ഥത്തിൽ കേരളത്തെ പിടിച്ചുകുലുക്കിയ പ്രചണ്ഡമായ ഈ പ്രചരണ പരിപാടിക്ക് നേതൃത്വം നൽകിയത് ഉണർന്നെഴുന്നേൽക്കുന്ന ഇന്ത്യൻ യുവത്വത്തിൻ്റെ പ്രതീകവും ഇന്ത്യൻ യുക്തിവാദി സംഘം ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായ സനൽ ഇടമറുകാണ്. ജാഥയുടെ ജനറൽ കമാൻഡർ കൂടിയായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുവാൻ ഓരോ സ്ഥലത്തും ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. യുക്തിവാദി സംഘം ബുദ്ധിജീവികളെ മാത്രം ആകർഷിക്കുന്ന പ്രസ്ഥാനമാണെന്നും അതൊരു ബഹുജന പ്രസ്ഥാനം അല്ലെന്നുമുള്ള ആരോപണങ്ങൾക്ക് ശക്തമായ ഉത്തരം നൽകുന്ന വിധത്തിലാണ് സത്യപ്രചാര ജാഥയോട് കേരളത്തിലെ ജനങ്ങൾ പ്രതികരിച്ചത്. ദീർഘമായ യാത്ര മൂലം പല സ്ഥലത്തും മുൻകൂട്ടി നിശ്ചയിച്ച സ്വീകരണ സമയം കഴിഞ്ഞ് നാലും അഞ്ചും മണിക്കൂർ വൈകിയെത്തിയ ജാഥയെ സ്വീകരിക്കുവാൻ അർദ്ധരാത്രിക്ക് പോലും ആയിരക്കണക്കിന് ആളുകൾ കാത്തുനിന്ന അഭൂതപൂർവമായ അനുഭവം കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായത്തിൻ്റെ ആരംഭമാണ് കാണിക്കുന്നത്. തിരക്കൊഴിഞ്ഞ സ്ഥലത്ത് വാഹനം നിർത്തി ചെറിയ ചായക്കടകളിൽ നിന്ന് ആഹാരം കഴിച്ച് ജാഥാംഗങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ തിങ്ങിക്കൂടി അവിടെ മീറ്റിംഗ് നടത്തണമെന്നാവശ്യപ്പെട്ട അനുഭവം പലപ്പോഴും ഉണ്ടായി. സനൽ ഇടമറുകിനെ ഒന്ന് കാണാനും ഓട്ടോഗ്രാഫ് വാങ്ങാനും എത്തിയവരെ നിയന്ത്രിക്കുക പലപ്പോഴും അസാധ്യമായിരുന്നു. യുക്തിവാദി നേതാക്കൾക്ക് ഇത്രയും അധികം ജനസ്വാധീനം ഉണർത്തുവാൻ കഴിയുമെന്ന് മുമ്പൊരിക്കലും ഞാൻ ഉൾപ്പെടെയുള്ളവർ കരുതിയിരുന്നില്ല എന്നതാണ് നേര്. കേരളീയരുടെ ചിന്താമണ്ഡലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഒരു പുതിയ ഉണർവിനെയാണ് ഇത് കാണിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട സത്യപ്രചാര ജാഥ നാഷണൽ ഹൈവേയിലൂടെ കാസർഗോഡേക്കാണ് ആദ്യം നീങ്ങിയത്. ദിവസങ്ങൾ നീണ്ടുനിന്ന യാത്രയിൽ തന്നെ നൂറുകണക്കിന് പൊതുയോഗങ്ങളിൽ സനൽ ഇടമറുക് സംസാരിച്ചു. കാസർഗോഡ് നിന്ന് ഉൾനാടൻ പ്രദേശങ്ങളിലൂടെ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയപ്പോഴാണ് അഞ്ഞൂറിലേറെ പൊതുയോഗങ്ങളിലൂടെ പതിനഞ്ച് ലക്ഷം പേരോടെങ്കിലും പൊന്നമ്പലമേട്ടിലെ മകരജ്യോതിസ് തട്ടിപ്പിൻ്റെ വിവരം നേരിട്ട് സംസാരിക്കുവാൻ ജാഥ കമാൻഡർ സനലിന് കഴിഞ്ഞിട്ടുണ്ട്. ജനക്കൂട്ടം ട്രാഫിക് പ്രശ്നമാക്കുന്നു. സനൽ ഇടമറുക് പ്രസംഗിക്കുവാൻ തുടങ്ങുന്നതോടെ ജനങ്ങൾ ഏതാണ്ട് എല്ലാ സ്ഥലത്തും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ തിങ്ങിക്കൂടുകയായിരുന്നു പതിവ്. ചില സ്ഥലങ്ങളിൽ ജനക്കൂട്ടം സുഗമമായ ട്രാഫിക്കിന് വരെ തടസ്സമായി. കോതമംഗലത്താണ് ഈ പ്രശ്നം ഏറ്റവും രൂക്ഷമായത്. ഉച്ചയ്ക്ക് ഒന്നര മണിക്കായിരുന്നു കോതമംഗലത്തെ പൊതുയോഗം നിശ്ചയിച്ചിരുന്നത്. മുൻകൂട്ടി നിശ്ചയിക്കാത്ത നിരവധി യോഗങ്ങളിൽ പങ്കെടുത്ത് ജാഥ കോതമംഗലത്തെത്തിയപ്പോൾ അഞ്ചര മണി കഴിഞ്ഞിരുന്നു. ജാഥയ്ക്ക് സനലിൻ്റെ പ്രസംഗം കേൾക്കാനെത്തിയ ജനക്കൂട്ടം അപ്പോഴും പിരിഞ്ഞു പോയിരുന്നില്ല. സനൽ സംസാരിച്ചു തുടങ്ങിയപ്പോഴാകട്ടെ ജനങ്ങൾ റോഡിൽ തിങ്ങി നിറഞ്ഞ് ട്രാഫിക് സമ്പൂർണ്ണമായി സ്തംഭിച്ചു. തുടർന്ന് ഓട്ടോറിക്ഷ സ്റ്റാൻഡിനടുത്ത് കുറേ കൂടി വിശാലമായ സ്ഥലത്ത് മീറ്റിംഗ് ഏർപ്പാട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് മീറ്റിംഗ് മാറ്റണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭ്യർത്ഥിച്ചപ്പോൾ സനൽ അത് അംഗീകരിച്ചു. പുതിയ വേദിയിലേക്ക് സനലിനെയും കൊണ്ട് യുക്തിവാദി സംഘത്തിൻ്റെ വാഹനം നീങ്ങിയപ്പോൾ ഒരു പുരുഷാരം അപ്പാടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് ഒഴുകിയെത്തിയ കാഴ്ച അത്ഭുതകരമായിരുന്നു. ഏതാണ്ട് ആയിരത്തിലേറെ ആളുകൾ കോതമംഗലത്തെ യുക്തിവാദി സംഘ യോഗത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഇത്തരം അനുഭവം മറ്റ് പല സ്ഥലങ്ങളിലുമുണ്ടായി.
ലഘുലേഖയും രജിസ്ട്രേഷൻ ഫോമും. ഇടമറുകിൻ്റെ ശബരിമലയും പരുന്തുപറക്കലും മകരവിളക്കും എന്ന പുസ്തകത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഇന്ത്യൻ യുക്തിവാദി സംഘം കേരള സംസ്ഥാന കമ്മിറ്റി മകരവിളക്ക് കത്തിക്കുന്നതാര് എന്നൊരു ലഘുലേഖ തയ്യാറാക്കി സത്യപ്രചാര ജാഥയിലൂടെ വിതരണം ചെയ്യുകയുണ്ടായി. രണ്ട് രൂപ വില വരുന്ന ഈ ലഘുലേഖയുടെ ഇരുപത്തി മൂവായിരത്തിലേറെ പ്രതികളാണ് ജാഥയിൽ വിറ്റഴിഞ്ഞത്. പൊന്നമ്പലമേട് മാർച്ചിൽ യുക്തിവാദികളോടൊപ്പം വരാൻ സന്നദ്ധതയുള്ളവർക്ക് വിതരണം ചെയ്ത രജിസ്ട്രേഷൻ ഫോം ജാഥ സമാപിക്കുന്നതിന് മുമ്പ് തന്നെ തീർന്നിരുന്നു. പത്രങ്ങളുടെ പ്രതികരണം. കേരളത്തിലെ ഏതാണ്ട് എല്ലാ പ്രമുഖ ദിനപത്രങ്ങളും സനൽ ഇടമറുകിൻ്റെ നേതൃത്വത്തിൽ നടന്ന ജാഥയുടെ സന്ദേശം ജനങ്ങളെത്തിക്കുന്നതിന് സഹായകരമായ നിലപാടാണ് എടുത്തത്. പൊന്നമ്പലമേട്ടിലെ മകരജ്യോതിസ് ദേവസ്വം ബോർഡുകാർ കത്തിക്കുന്നതാണെന്ന് കേരള സർക്കാരിൻ്റെ വക്താക്കൾ പരസ്യമായി അംഗീകരിക്കാൻ തയ്യാറാകാത്ത പക്ഷം ജീവൻ ബലി കഴിച്ചും പൊന്നമ്പലമേട് മാർച്ച് പൂർത്തിയാക്കുമെന്ന് സനൽ എറണാകുളത്ത് വെച്ച് പ്രസ്താവിച്ചത് സത്യപ്രചാര ജാഥയുടെ സ്വഭാവത്തിന് ചില മാറ്റങ്ങളുണ്ടാക്കി. നിലയ്ക്കൽ സംഭവത്തിന് ശേഷം അയ്യപ്പന്മാർ ഒറ്റക്കെട്ടായി ഒരു പ്രസ്ഥാനത്തെ നേരിടാൻ പോവുകയാണെന്ന് മാതൃഭൂമി നാല് കോളത്തിലെഴുതി. യുക്തിവാദികളെ എങ്ങനെ നേരിടണമെന്നതിനെക്കുറിച്ച് ആലോചിക്കുവാൻ ദേവസ്വം ബോർഡ് അടിയന്തരമായി ശബരിമലയിൽ സമ്മേളിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നു. യുക്തിവാദി സംഘം നടത്തിയ പ്രചരണ പരിപാടികൾ ഉച്ചകോടിയിൽ എത്തിക്കഴിഞ്ഞിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാമൻ ഭട്ടതിരിപ്പാടിനെ സന്ദർശിച്ച പത്രപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത് മകരജ്യോതിസ് ദിവ്യാത്ഭുതമാണെന്നും പൊന്നമ്പലമേട്ടിലേക്ക് യുക്തിവാദികൾ പോയാൽ പോലീസ് അവരെ തടയുമെന്നുമാണ്. മകരജ്യോതിസ് തട്ടിപ്പിന് പോലീസ് സംരക്ഷണം നൽകരുതെന്ന് തൃശ്ശൂരിൽ വെച്ചും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് സത്യസന്ധതയുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കണമെന്ന് കോട്ടയത്ത് വെച്ചും സനൽ ഇടമറുക് പ്രസ്താവിച്ചത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പത്രവാർത്തയായി. മകരജ്യോതിസ് തട്ടിപ്പ് നടത്തുന്ന ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടതെന്ന സനലിൻ്റെ പ്രസ്താവന ഇംഗ്ലീഷിലുള്ള ദേശീയ പത്രങ്ങളിൽ പോലും സജീവ വാർത്തയായി. കെ വൈ എസിൻ്റെ പിന്മാറ്റം. പൊന്നമ്പലമേട്ടിലെ മകരജ്യോതിസ് തട്ടിപ്പിനെതിരെ സത്യപ്രചാര ജാഥ നടത്തുവാൻ ഇന്ത്യൻ യുക്തിവാദി സംഘം തീരുമാനമെടുത്തത് ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പാണ്. അന്നതിനോട് പ്രതികരിച്ചുകൊണ്ട് ക്ഷേത്ര സംരക്ഷണ സമിതി നേതാവ് ശ്രീ കുമ്മനം രാജശേഖരൻ പ്രസ്താവിച്ചത് മകരജ്യോതിസ് മനുഷ്യൻ കത്തിക്കുന്നതാണെന്നും യുക്തിവാദികൾ അതിനെതിരെ സമരം നടത്തിയാൽ അത് തടയുമെന്നുമാണ്. കേരള യുക്തിവാദി സംഘം നേതാവായ പവനൻ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യൻ യുക്തിവാദി സംഘത്തിൻ്റെ പരിപാടിയോട് സഹകരിക്കുമെന്ന് പ്രസ്താവിച്ചിരുന്നു.
എന്നാൽ അതേ ഗ്രൂപ്പിൻ്റെ മറ്റൊരു നേതാവായ കലാനാഥൻ ഒരു വർഷം മുമ്പ് കുമ്മനം രാജശേഖരൻ നടത്തിയ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സത്യപ്രചാര ജാഥയോട് സഹകരിക്കുന്നില്ല എന്ന് പത്രപ്രസ്താവന ഇറക്കിയത് ഒരു തമാശയായി തീർന്നു. എങ്കിലും ദേവസ്വം ബോർഡിന് വേണ്ടി ശബരിമലയിൽ നിന്ന് പ്രസ്താവന ഇറക്കിയ കെ വൈ എസിനെ കുറിച്ച് പത്രപ്രതിനിധികൾ ചോദിച്ചപ്പോഴൊക്കെ അവർ ഇന്ത്യൻ യുക്തിവാദി സംഘം പ്രവർത്തകരല്ല എന്ന് മാത്രം പറഞ്ഞ് സനൽ സംയമനം പാലിച്ചു. പല സ്ഥലത്തും കെ വൈ എസിൻ്റെ പ്രവർത്തകരായിരുന്നവർ തന്നെ സത്യപ്രചാര ജാഥയ്ക്ക് സ്വീകരണം ഏർപ്പാട് ചെയ്തിരുന്നു. അത്തരം സ്വീകരണങ്ങളിലും പങ്കെടുക്കുവാനും അവർ ഏർപ്പാട് ചെയ്ത പൊതുയോഗങ്ങളിൽ സംസാരിക്കുവാനും സനൽ സന്നദ്ധനായത് ശ്രദ്ധേയമായി. തിരുവനന്തപുരത്ത് സമാപനം. സത്യപ്രചാര ജാഥയുടെ ഒന്നാം ഘട്ടം ഡിസംബർ പതിനാലിന് തിരുവനന്തപുരത്ത് സമാപിച്ചത് വി ജെ ടി ഹാളിൽ നടന്ന പൊതുസമ്മേളനത്തോടെയാണ്. യുക്തിവാദ സംഘം മുൻ സംസ്ഥാന president doctor P V Velayudhan Pillai, മന്ത്രി നീലലോഹിതദാസ് തുടങ്ങിയവർ അടങ്ങുന്ന തിരുവനന്തപുരത്തെ പ്രമുഖ പൗരാവലി വി ജെ ടി ഹാളിൽ ജാഥയെത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. സത്യപ്രചാര ജാഥയുടെ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തത് മന്ത്രി നീലലോഹിതദാസാണ്. ഇന്ത്യൻ യുക്തിവാദി സംഘം ഒരു ബഹുജന പ്രസ്ഥാനമായി മാറിയിരിക്കുന്നുവെന്നും മകരജ്യോതിസ് പോലെയുള്ള തട്ടിപ്പുകൾ അവസാനിപ്പിക്കുവാൻ ഇത്തരം ബഹുജന സമ്പർക്ക പരിപാടി കൊണ്ടേ കഴിയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. സനൽ ഇടമറുകിന്റെ നേതൃത്വത്തിൽ കേരളമൊട്ടാകെ സഞ്ചരിച്ച സത്യപ്രചാര സംഘത്തെ മന്ത്രി മുക്തകണ്ഠം അനുമോദിച്ചു.
പൊന്നമ്പലമേട് മാർച്ചിന് വിദേശ ശക്തികളുടെ സഹായം ഉണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം നിർത്താം: സനൽ ഇടമറുക്. ഗവൺമെന്റിന്റെ പിന്തുണയോടെ കൃത്രിമമായി മകരജ്യോതിസ് കത്തിച്ചു കാണിച്ച് വിശ്വാസികളെ കബളിപ്പിക്കുന്നതിനെതിരെ ഇന്ത്യൻ യുക്തിവാദി സംഘം നടത്തിയ സമരത്തിന് വിദേശ ശക്തികളുടെ പിന്തുണയുണ്ടെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് കെ കരുണാകരൻ ആരോപിച്ചതായി പത്രവാർത്തകൾ വന്നതിനെ തുടർന്ന് സനൽ ഇടമറുക് ചെയ്ത പ്രസ്താവന. ശബരിമലയിൽ മകരവിളക്ക് ദിവസം കാണുന്ന ജ്യോതിസ് ദേവസ്വം ബോർഡ് കത്തിക്കുന്നതാണെന്ന് കേരള സർക്കാർ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യുക്തിവാദി സംഘം നടത്തുന്ന സമരത്തിന് വിദേശ ശക്തികളുടെ സഹായമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് കെ കരുണാകരൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് പിൻവലിക്കണം എന്ന് ഇന്ത്യൻ യുക്തിവാദി സംഘം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സനൽ ഇടമറുക് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ യുക്തിവാദി സംഘത്തിനോ അതിന്റെ നേതാക്കൾക്കോ വിദേശ ശക്തികളുടെ യാതൊരു സഹായവും ലഭിക്കുന്നില്ലെന്നും അത്തരം സഹായം ആരെങ്കിലും നൽകിയാലും യുക്തിവാദി സംഘം അത് സ്വീകരിക്കുകയില്ലെന്നും സനൽ ഇടമറുക് അസന്നിഗ്ധമായ ഭാഷയിൽ വ്യക്തമാക്കി. യുക്തിവാദി സംഘം വിഘടിത ശക്തികളുടെയോ വിദേശ ശക്തികളുടെയോ കൈകളിലെ ആയുധമാവുകയില്ലെന്ന് സനൽ ഉറപ്പു നൽകി. ഇന്ത്യൻ യുക്തിവാദി സംഘത്തിന് വിദേശ ശക്തികളുടെ സഹായമുണ്ടെന്ന് തെളിയിച്ചാൽ പൊതുപ്രവർത്തനം നിർത്താമെന്ന് പ്രഖ്യാപിച്ച സനൽ ആരോപണം തെളിയിക്കുവാൻ കെ കരുണാകരനെ വെല്ലുവിളിച്ചു.
ഉത്തരവാദിത്തമില്ലാതെ പുറപ്പെടുവിച്ച ആരോപണം തെളിയിക്കാനോ പിൻവലിക്കാനോ കഴിയാത്ത പക്ഷം പൊതുപ്രവർത്തനം നിർത്താനുള്ള സത്യസന്ധത കാണിക്കുമോ എന്ന് ഒരു പ്രസ്താവനയിലൂടെ അദ്ദേഹം കെ കരുണാകരനോട് ചോദിച്ചു. ശബരിമല അയ്യപ്പന് ശനിദശ ബാധിച്ചിരിക്കുകയാണ് എന്ന കരുണാകരന്റെ പ്രസ്താവനയെ സനൽ ഇടമറുക് സ്വാഗതം ചെയ്തു. ശബരിമലയിലേക്ക് പോകുന്ന മലയാളികളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് നടവരവ് കൂട്ടാനായി തീർത്ഥാടനകാലം ദീർഘിപ്പിക്കുവാൻ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കരുണാകരനും മുഖ്യമന്ത്രി നായനാർക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭട്ടതിരിപ്പാടിനുമൊക്കെ നടവരവ് കൂട്ടാൻ വേണ്ടി ദേവസ്വം ബോർഡ് കർപ്പൂരം കത്തിച്ച് കാണിക്കുന്ന തട്ടിപ്പാണ് മകരജ്യോതിസ് എന്ന് അറിയാമായിരിക്കെ അത് തുറന്നു പറയാനുള്ള സത്യസന്ധതയാണ് ഇനി ഉണ്ടാകേണ്ടത്, സനൽ തുടർന്നു. മകരജ്യോതിസ് ദേവസ്വം ബോർഡ് കത്തിക്കുന്ന കർപ്പൂര വിളക്കാണെന്ന് കേരള സർക്കാർ അംഗീകരിച്ചാൽ മാത്രമേ ഇന്ത്യൻ യുക്തിവാദി സംഘത്തിന്റെ സത്യപ്രചാര ജാഥ വിജയിച്ചതായി കണക്കാക്കുകയുള്ളൂ എന്ന് ജാഥയുടെ ജനറൽ കമാൻഡർ കൂടിയായ സനൽ ഇടമറുക് വ്യക്തമാക്കി. യുക്തിവാദികൾക്ക് വിദേശ സഹായം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല പ്രതിപക്ഷ നേതാവ് കെ കരുണാകരൻ. യുക്തിവാദികൾക്ക് വിദേശ സഹായം കിട്ടുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് കെ കരുണാകരൻ പറഞ്ഞതായി ചില പത്രങ്ങളിൽ വന്ന വാർത്ത തെറ്റാണെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് ഇന്ത്യൻ യുക്തിവാദി സംഘം നേതാവും കേരള ശബ്ദം ഡൽഹി ലേഖകനുമായ ഇടമറുകുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെക്കോർഡ് ചെയ്ത പ്രസ്തുത അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് താഴെ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റായിട്ടാണ് ചില പത്രങ്ങൾ റിപ്പോർട്ട് കൊടുത്തത്, കരുണാകരൻ പറഞ്ഞു. അത് കണ്ട ഉടനെ അത് തിരുത്തണമെന്ന് കാണിച്ച് ഞാൻ എഴുതി കൊടുത്തയച്ചു. ഞാനൊരു വിശ്വാസിയാണെങ്കിലും യുക്തിവാദികളായ പലരും എൻ്റെ സുഹൃത്ത് വലയത്തിലുണ്ട്. ഒരാൾക്ക് വിശ്വസിക്കാനും മറ്റൊരാൾക്ക് അവിശ്വസിക്കാനും പൂർണ്ണ സ്വാതന്ത്ര്യം ഉള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരെയൊക്കെ വിദേശ ഏജന്റുമാരാണെന്ന് മുദ്ര കുത്തുന്നത് ശരിയായ രീതിയല്ല. താങ്കൾ ഒരു സെക്യുലറിസ്റ്റും പല കാര്യങ്ങളിലും വിശാല വീക്ഷണം പുലർത്തുന്ന ആളുമാണെന്ന് അറിയാമായിരുന്നത് കൊണ്ട് ആ പ്രസ്താവന പത്രത്തിൽ കണ്ടപ്പോൾ അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞു. ഇടമറുക് എഴുതുകയാണ്. ഇന്ത്യയിലെ യുക്തിവാദികൾ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക്, നിലനിൽപ്പിനും സാംസ്കാരിക അഭിവൃദ്ധിക്കും ഇവിടെ ശാസ്ത്രീയ മനോഭാവം വളർത്തുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഒരു സാംസ്കാരിക സംഘടനയും ഇന്ത്യയിലെ പ്രവർത്തനത്തിന് വിദേശ ശക്തികളുടെ സഹായം വാങ്ങരുതെന്നുകൂടി അഭിപ്രായമുള്ളവരാണ് ഞങ്ങൾ. വിദേശ സഹായം പറ്റിക്കൊണ്ട് ചില മിഷണറി സംഘങ്ങളും മറ്റും ദേശദ്രോഹപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ എക്കാലത്തും ഞങ്ങൾ എതിർത്തു പോന്നിട്ടുമുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, കരുണാകരൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ തിരുത്തെഴുതി കൊടുത്തയച്ചത്. ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ സാമുദായിക കലഹങ്ങൾ ഉണ്ടാക്കുവാനും അതിൽ നിന്ന് മുതലെടുക്കുവാനും ചില വിദേശ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. പൊന്നമ്പലമേട്ടിലേക്ക് യുക്തിവാദികൾ ജാഥ നയിച്ചാൽ അതിന്റെ പേരിൽ ഒരു സംഘർഷമോ കലാപമോ ഉണ്ടാക്കി മുതലെടുക്കാൻ അത്തരക്കാർ ശ്രമിക്കും. യുക്തിവാദികൾ അതിന് അവർക്ക് അവസരം കൊടുക്കരുത് എന്നും അക്കാരണത്താൽ ജാഥയിൽ നിന്ന് പിന്മാറണമെന്നുമാണ് ഞാൻ പറഞ്ഞത്. ചില പത്രങ്ങൾ അതേ രീതിയിൽ തന്നെ ആ പ്രസ്താവന കൊടുത്തിട്ടുമുണ്ട്. സാമുദായിക ലഹളകൾ, വർഗീയ ലഹളകൾ എന്നിവ ഇല്ലാത്ത ഒരു ഇന്ത്യയാണ് യുക്തിവാദികളുടെ ലക്ഷ്യം, ഇടമറുക് പറഞ്ഞു. അയ്യപ്പ ഭക്തന്മാർക്ക് Sabarimala യിലോ പൊന്നമ്പലമേട്ടിലോ പോകാനും ദീപം തെളിയിക്കാനും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ആരെങ്കിലും തടഞ്ഞാൽ അയ്യപ്പന്മാരുടെ സഹായത്തിന് യുക്തിവാദികൾ ഉണ്ടാകും. ആരാധനാ സ്വാതന്ത്ര്യത്തിൽ ആരും കൈവച്ചുകൂടാ എന്ന് ഞങ്ങൾ കരുതുന്നു. അതേസമയം ഈശ്വരാരാധന പ്രയോജനരഹിതമാണെന്ന് പറയാനും അത് പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. ഈശ്വര വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തിന് ആധാരമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. ഇന്ത്യൻ ഭരണഘടന വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരേ സ്ഥാനമാണ് നൽകുന്നത്, കരുണാകരൻ പറഞ്ഞു. ചില കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ വിശ്വാസ സ്വാതന്ത്ര്യം നിഷേധിച്ചിരുന്നു. അടുത്ത കാലത്താണ് അവിടെ വിശ്വാസികൾക്ക് കഷ്ടിച്ച് ശ്വാസം വിടാമെന്നായത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും വിശ്വാസ സ്വാതന്ത്ര്യത്തെയും എതിർക്കുന്ന ഒരു പ്രസ്ഥാനത്തോടും യുക്തിവാദികൾക്ക് യോജിപ്പില്ല, ഇടമറുക് വ്യക്തമാക്കി. യുക്തിവാദികളും ഈശ്വര വിശ്വാസികളും തുല്യ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യൻ പൗരന്മാരാണ്, കരുണാകരൻ പറഞ്ഞു. ആർക്കും ഏതു വിധത്തിലും വിശ്വസിക്കാം, വിശ്വസിക്കാതെയും ഇരിക്കാം. അതൊക്കെ വ്യക്തികളുടെ കാര്യമാണ്. രാഷ്ട്രം ആ കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അതേസമയം വിശ്വാസത്തിന്റെ പേരിലോ മതത്തിന്റെ പേരിലോ കലാപങ്ങളും ഉണ്ടാക്കുവാൻ പാടില്ല. മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അവിശ്വാസത്തിന്റെയോ പേരിൽ ആരും തട്ടിപ്പ് നടത്തുന്നതും അനുവദിക്കാൻ പാടില്ല, ഇടമറുക് പറഞ്ഞു. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ചൂഷണം ചെയ്യുന്നത് മതവിശ്വാസത്തിന്റെ പേരിലായാലും അനുവദിക്കുന്നത് ശരിയല്ല. പൊന്നമ്പലമേട്ടിൽ ദേവസ്വം ബോർഡുകാരാണ് ദീപം തെളിയിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവർ അത് സമ്മതിച്ചാൽ പിന്നെ യുക്തിവാദികൾക്ക് കേസില്ല. യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ തന്നെ അത് സമ്മതിക്കുന്നു. ഈ കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? അതിനോട് കരുണാകരൻ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: സത്യം പറയണമല്ലോ, ഞാൻ അതേപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. എൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ദീപമല്ല, അയ്യപ്പനാണ്. ആ വിശ്വാസം തെറ്റാണെന്ന് നിങ്ങൾ പറയുന്നതിലും എനിക്ക് പ്രതിഷേധമില്ല. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. അയ്യപ്പനിൽ വിശ്വസിക്കുവാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അതോട് പ്രതികരിച്ചുകൊണ്ട് ഇടമറുക്, അത്തരം ഒരു സമചിത്തതയും സഹിഷ്ണുതയുമാണ് ഭാരതത്തിന്റെ മഹത്തായ പൈതൃകം. ലോകത്തിലാദ്യമായി യുക്തിവാദ ചിന്താഗതി പൊട്ടിവിടർന്നത് ഭാരതത്തിലാണ്. കപിലനും കണാദനും ചാർവാകനും സാംഖ്യനും ബുദ്ധനുമൊക്കെയാണ് ആദ്യകാല യുക്തിവാദികൾ. കരുണാകരൻ അതോട് പ്രതികരിച്ചുകൊണ്ട്, അവരെ മഹർഷിമാരായി ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവരാണ് ഭാരതീയർ. വിശ്വാസത്തിന്റെയും അവിശ്വാസത്തിന്റെയും അടിസ്ഥാനത്തിൽ ചർച്ചയാകാം. ഒരിക്കലും സംഘർഷവും സംഘട്ടനവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് യുക്തിവാദികൾ പൊന്നമ്പലമേട് മാർച്ച് വേണ്ടെന്ന് വെക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഈ സംഭാഷണം അക്കാലത്ത് കേരള ശബ്ദത്തിൽ അതേപടി പ്രസിദ്ധീകരിച്ചിരുന്നു. അത് ഭട്ടതിരിപ്പാടിന്റെ പണിയാണ്. മകരജ്യോതിസിനെ കുറിച്ച് മുഖ്യമന്ത്രി ഇ കെ നായനാർ.
മകരജ്യോതിസിന്റെ പിന്നിൽ കേരള ഗവൺമെന്റാണ് പ്രവർത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പ്രസ്താവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സനൽ ഇടമറുകിന്റെ നേതൃത്വത്തിൽ പൊന്നമ്പലമേട് മാർച്ചും സത്യപ്രചാര ജാഥയും സംഘടിപ്പിക്കപ്പെട്ടത്. മാർച്ചിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയുടെ താഴെ കൊടുക്കുന്ന പ്രസ്താവനയോടെ പൂർണ്ണമായി. എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച് ജാഥ കമാൻഡറായ സനൽ ഇടമറുക് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുടെ ടേപ്പ് പത്രക്കാരെ കേൾപ്പിച്ചു. കേരളത്തിലെ ദിനപത്രങ്ങൾ നാലും അഞ്ചും കോളത്തിലാണ് ഈ വാർത്ത അന്ന് പ്രസിദ്ധീകരിച്ചത്. ശബരിമല തീർത്ഥാടന കാലത്ത് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് കത്തിക്കുന്നത് ദേവസ്വം ബോർഡാണെന്ന് മുഖ്യമന്ത്രി ഇ കെ നായനാർ പ്രസ്താവിച്ചിരിക്കുന്നു. ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് ഇന്ത്യൻ യുക്തിവാദി സംഘം വൈസ് പ്രസിഡന്റ് ഇടമറുകുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മകരവിളക്ക് കത്തിക്കുന്നത് മനുഷ്യരല്ലെന്നും പൊന്നമ്പലമേട്ടിൽ ദിവ്യമായി പ്രത്യക്ഷപ്പെടുന്ന ജ്യോതിസാണ് അതെന്നും ദേവസ്വം ബോർഡും ചില പത്രങ്ങളിൽ നടത്തുന്ന പ്രചരണം തെറ്റാണെന്ന് വ്യക്തമാക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ യുക്തിവാദി സംഘം ജനറൽ സെക്രട്ടറി സനൽ ഇടമറുകിന്റെ നേതൃത്വത്തിൽ സത്യപ്രചാര ജാഥ നടക്കുന്ന വിവരം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മുഖ്യമന്ത്രി ഒരു ഭൗതികവാദിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. മകരം ഒന്നാം തീയതി പൊന്നമ്പലമേട്ടിൽ ഒരു ദീപം തെളിയിക്കുന്ന പതിവുണ്ട്. ദേവസ്വം ബോർഡിന്റെ ആളുകളാണ് അത് ചെയ്യുന്നതെന്നുള്ളതിന് തെളിവുകളുണ്ടെങ്കിലും അത് ദിവ്യജ്യോതിസാണെന്ന് പ്രചരണം നടത്തി വിശ്വാസികളെ അവർ വഞ്ചിക്കുന്നു. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേവസ്വം ബോർഡ് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? വിശ്വാസികൾ അമ്പലത്തിലോ അവർ ദിവ്യമാണെന്ന് കരുതുന്ന സ്ഥലത്തോ വിളക്ക് കത്തിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നത് ഗവൺമെന്റ് തടസ്സം സൃഷ്ടിക്കുകയില്ല. അവിശ്വാസിക്ക് അവിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ വിശ്വാസിക്ക് വിശ്വസിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. ഇടമറുക്: പ്രശ്നം അതല്ല. വിശ്വാസികൾക്ക് വിശ്വസിക്കാനും ആരാധിക്കുവാനുമുള്ള സ്വാതന്ത്ര്യത്തെ തടയുന്നത് തെറ്റാണെന്നാണ് യുക്തിവാദികളുടെയും അഭിപ്രായം. പക്ഷേ ദിവ്യജ്യോതിസ് ആണ് അതെന്നും മനുഷ്യരല്ല അവിടെ ദീപം തെളിക്കുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രചരിപ്പിക്കുന്നതിനോട് മാത്രമേ യുക്തിവാദികൾക്ക് പ്രതിഷേധമുള്ളൂ. ഗവൺമെന്റ് അതിന് കൂട്ടുനിൽക്കുന്നത് ശരിയാണോ? മുഖ്യമന്ത്രി: ഗവൺമെന്റിന് അതിൽ ഒരു പങ്കുമില്ല. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭട്ടതിരിപ്പാടിന്റെ പണിയാണ്. വിളക്ക് കത്തിക്കുന്നതിന് ചിലർ തടസ്സം ഉണ്ടാക്കുമെന്ന് സംശയിക്കുന്നുവെന്നും അതുകൊണ്ട് അതിന് പോലീസ് കാവൽ വേണമെന്നും ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ അവിടെ വിളക്ക് കത്തിക്കുന്നതിന് പലരും വന്ന് തടസ്സമുണ്ടാക്കുന്നതുകൊണ്ട് അതിന് സംരക്ഷണം നൽകണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപേക്ഷിച്ചാൽ അത് നൽകാമെന്ന് ഞാനും പറഞ്ഞു. അതനുസരിച്ച് അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇടമറുക്: ഇത് ദിവ്യജ്യോതിസ് ആണെന്നുള്ള പ്രചരണം മാത്രമാണ് ആക്ഷേപകരം. മുഖ്യമന്ത്രി: വിശ്വാസികൾ അത് ദിവ്യമാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ദീപം, വിഗ്രഹം, ക്ഷേത്രം തുടങ്ങിയവയൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ദിവ്യമാണ്. അങ്ങനെ കരുതുവാൻ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഇടമറുക്: അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നതിന് യുക്തിവാദികൾ എതിരല്ല. പൊന്നമ്പലമേട്ടിൽ ദീപം തെളിക്കുന്നത് മനുഷ്യരല്ലെന്നുള്ള പ്രചരണത്തെയാണ് യുക്തിവാദികൾ എതിർക്കുന്നത്. യുക്തിവാദി സംഘം പ്രവർത്തകർ പൊന്നമ്പലമേട്ടിൽ പോവുകയും അവിടെ ദീപം തെളിക്കുന്നവരുടെ ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി: ദേവസ്വം ബോർഡാണ് അവിടെ ദീപം തെളിക്കുന്നതെന്ന് വ്യക്തമായ കാര്യമാണ്.
ആ നിലയ്ക്ക് യുക്തിവാദികൾ പൊന്നമ്പലമേട്ടിലേക്കുള്ള ജാഥ വേണ്ടെന്ന് വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇടമറുക്: മകരവിളക്കിന്റെ സമയത്ത് യുക്തിവാദികൾ അവിടെ ചെന്നാൽ അവരെ നേരിടുമെന്ന് ചില ഹിന്ദുമത മൗലികവാദികൾ പ്രസ്താവിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി: അപ്പോൾ അത് ക്രമസമാധാന പാലനത്തിന്റെ പ്രശ്നമാകും. ഗവൺമെന്റിന് അപ്പോൾ രണ്ടു കൂട്ടരെയും പിടിച്ചു മാറ്റേണ്ടതായി വരും. യുക്തിവാദികൾ മകരവിളക്കിനെ സംബന്ധിച്ച ആശയം ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. ദേവസ്വം ബോർഡ് പൊന്നമ്പലമേട്ടിൽ പോയി ദീപം തെളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊള്ളട്ടെ. ഗവൺമെന്റ് വിശ്വാസികൾക്കോ അവിശ്വാസികൾക്കോ എതിരല്ല. ഒരു സെക്യുലർ ഗവൺമെന്റ് മതപരമായ കാര്യങ്ങളിൽ അത് ജനങ്ങൾക്കും രാഷ്ട്രത്തിനും എതിരാകാത്തിടത്തോളം കാലം ഇടപെടാൻ പാടില്ല. അതേസമയം മതം രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. വിശ്വാസം വ്യക്തിയുടെ മാനസിക പ്രശ്നമാണ്. വ്യക്തമായി പറഞ്ഞാൽ രാഷ്ട്രവും മതവും രണ്ടാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ മതം കൈകടത്തരുത്. ഈ സംഭാഷണം അതേ രീതിയിൽ നിരവധി പത്രങ്ങളിൽ അക്കാലത്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ തുടർന്ന് സനൽ ഇടമറുകിന്റെ പ്രഖ്യാപനം. സത്യപ്രചാര ജാഥ സമ്പൂർണമായി വിജയിച്ചു. മകരജ്യോതിസ് ദിവ്യാത്ഭുതമല്ലെന്നും അത് ദേവസ്വം ബോർഡുകാർ കത്തിക്കുന്നതാണെന്നും സർക്കാർ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ യുക്തിവാദി സംഘം നടത്തിയ സത്യപ്രചാര ജാഥയുടെ ലക്ഷ്യം മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രസ്താവനയോടെ പൂർണ്ണമായി കഴിഞ്ഞ സാഹചര്യത്തിൽ മുഴുവൻ ഏർപ്പാടുകളും പൂർത്തിയാക്കിയ പൊന്നമ്പലമേട് മാർച്ച് ഉപേക്ഷിക്കുകയാണെന്ന് ജാഥ കമാൻഡർ സനൽ ഇടമറുക് അറിയിച്ചു. ഇത് സംബന്ധിച്ച അറിയിപ്പ് പൊന്നമ്പലമേട് മാർച്ചിൽ പങ്കെടുക്കാനായി പേര് രജിസ്റ്റർ ചെയ്ത പതിമൂവായിരത്തിലേറെ ആളുകൾക്ക് അയച്ചു കഴിഞ്ഞുവെന്നും സനൽ പറയുകയുണ്ടായി.
ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.